Hi hello friends, ഇവിടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Stephy Jibin. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ സൂപ്പർ സ്റ്റാർ പോളിസിയെ കുറിച്ചാണ്. ഓൾറെഡി ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഈ ഒരു പ്ലാൻ റിവൈസ് ചെയ്തേക്കുവാണ്. ഒരുപാട് ചേഞ്ചസ് ഈ പ്ലാനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഈ ഒരു പ്ലാൻ എടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് എടുക്കുക. ഈ ഒരു പോളിസി സ്റ്റാർട്ടിങ് പത്ത് ലക്ഷം തൊട്ടായിരുന്നു മുമ്പ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അത് മാറ്റിയിട്ട് five lakhs seven point five lakhs കൂടെ ആഡ് ആക്കിയിട്ടുണ്ട്. Then ഇതിൽ കുറെ ഓപ്ഷണൽ കവേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ കുറച്ചൊക്കെ ഇൻബിൽട്ട് ഫീച്ചേഴ്സ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇൻബിൽട്ട് ആയിട്ട് ഈ ഒരു പോളിസിയിൽ ഉണ്ടായിരുന്ന കുറച്ച് ഫീച്ചേഴ്സ് ഓപ്ഷണൽ കവർ ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു അപ്ഡേഷൻ ഒരു കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ ആയിട്ട് വാച്ച് ചെയ്യുക. ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സൂപ്പർ സ്റ്റാർ പോളിസിയെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. ഏജ് ലിമിറ്റ് ഒന്നും ഇല്ലാതെ തന്നെ എടുക്കാൻ കഴിയുന്ന ഒരു പോളിസിയാണ്. അതായത് ഏത് ഏജിലുള്ളവർക്ക് ഈ ഒരു പോളിസി എടുക്കാം. അത് മാത്രമല്ല കോ പേയ്മെന്റും ഇല്ല. ഹൺഡ്രഡ് പെർസെന്റേജ് ക്ലെയിം. ഏത് ഏജിലുള്ളവർ എടുത്തു കഴിഞ്ഞാലും ഹൺഡ്രഡ് പെർസെന്റേജ് ക്ലെയിം കിട്ടുന്ന ഒരു പോളിസിയാണ്. പിന്നെ നെക്സ്റ്റ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം വരെ നമുക്ക് ഈ ഇൻഷുറൻസ് ഒന്നിച്ചെടുക്കാനായിട്ട് സാധിക്കും. നോർമലി ഓരോ പോളിസിയിലും മൂന്ന് വർഷം വരെയൊക്കെയാണ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ പോളിസിയിൽ നമുക്ക് അഞ്ച് വർഷം വരെ ഒന്നിച്ചെടുക്കാം. അത് മാത്രമല്ല അഞ്ച് വർഷത്തേക്ക് ഒന്നിച്ചെടുക്കുമ്പോൾ ലോങ് ടേം ഡിസ്കൗണ്ടും കാര്യങ്ങളും വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മുടെ സം ഇൻഷുർഡ് ഇതിൽ അഞ്ച് ലക്ഷം തൊട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മാക്സിമം എന്ന് പറയുന്നത് നമുക്ക് വൺ ക്രോർ കഴിഞ്ഞാൽ അൺലിമിറ്റഡ് സം ഇൻഷുർഡ് എന്നൊരു ഓപ്ഷൻ കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു അൺലിമിറ്റഡ് സം ഇൻഷുർഡ് ആണ് നിങ്ങൾ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ ഒരു കവറേജിന്റെ ആവശ്യമില്ല. നമുക്ക് ഏത് എത്രയാണ് എമൗണ്ട് ആണെങ്കിലും ക്ലെയിം നമുക്ക് അതിനകത്ത് കിട്ടുന്നതായിരിക്കും. ഈ പോളിസിയിലെ ഏജ് ലോക്ക് ഫെസിലിറ്റി ഉണ്ട്. ഇവിടെ എല്ലാവരുടെയും പരാതിയാണ്, ഞാൻ ക്ലെയിം ഒന്നും എടുത്തില്ല, പക്ഷെ ഏജ് സ്ലാബിനനുസരിച്ച് എന്റെ പ്രീമിയം കൂടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ അതിനുള്ളൊരു പരിഹാരം കൂടിയാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ. ഈ ഒരു പോളിസിയിൽ നമുക്ക് ആദ്യത്തെ ക്ലെയിം വരുന്നവരെ അല്ലെങ്കിൽ അമ്പത്തഞ്ച് വയസ്സാകുന്നത് വരെ സെയിം പ്രീമിയം ആയിരിക്കും, പ്രീമിയം കൂടില്ല. അപ്പൊ അപ്പൊ നമുക്കിനി സൂപ്പർ സ്റ്റാർ പോളിസിയിൽ എന്തൊക്കെയാണ് റിവൈസ് ചെയ്തപ്പോൾ വന്നുള്ള ചേഞ്ചസ് എന്ന് നോക്കാം. ഫസ്റ്റ് വൺ നമ്മുടെ സം ഇൻഷുർഡ്. സം ഇൻഷുർഡ് പത്ത് ലക്ഷം തൊട്ടായിരുന്നു. ഇപ്പൊ അതിൽ അഞ്ച് ലക്ഷവും ഏഴര ലക്ഷവും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പോളിസിയുടെ എന്താണ് പ്രീമിയം ഒക്കെ നമുക്ക് വരുന്നത് സോൺ സോൺ ബേസ്ഡ് ആണ്. എ ബി സി എന്ന് മൂന്നായിട്ട് സോൺ തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് അഞ്ചു ലക്ഷവും ഏഴര ലക്ഷവും കൊണ്ടുവന്നെന്ന് പറഞ്ഞല്ലോ. ഇതിലെ സോൺ എയില് അഞ്ച് ലക്ഷം അവൈലബിൾ അല്ല, ഏഴര ലക്ഷം തൊട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോൺ ബിയിലും സിയിലും ഫൈവ് ലാക്കും സെവൻ പോയിന്റ് ഫൈവ് ലാക്കും ഒക്കെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് പോളിസി ടേം, അതിലും കുറച്ച് ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അഞ്ച് വർഷം വരെ ഒന്നിച്ചെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അത് പത്ത് ലക്ഷം തൊട്ട് പ്ലാൻ ഉള്ളവർക്കായിരിക്കും ഈ ഫൈവ് ഇയേഴ്സ് വരെ ഒന്നിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നത്. അഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഏഴര ലക്ഷത്തിന്റെ പോളിസി എടുത്തവർക്ക് ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷത്തേക്കായിരിക്കും പോളിസി എടുക്കാൻ സാധിക്കുന്നത്. നമുക്ക് ലോങ് ടേം ആയിട്ട് എടുക്കുമ്പോഴത്തേക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. നമുക്ക് രണ്ട് വർഷത്തേക്ക് എടുക്കുമ്പോൾ ടെൻ പെർസെന്റേജും മൂന്ന് വർഷത്തേക്ക് എടുക്കുമ്പോൾ ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെന്റേജ്, നാല് വർഷത്തേക്ക് എടുക്കുമ്പോൾ ഫോർട്ടീൻ പെർസെന്റേജ്, അഞ്ച് വർഷത്തേക്ക് എടുക്കുമ്പോൾ സിക്സ്റ്റീൻ പെർസെന്റേജ് വരെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. നമ്മളിപ്പോ ഫാമിലി ആയിട്ട് എടുക്കുമ്പോൾ നമ്മളൊരു എന്താ അഞ്ച് വർഷത്തേക്കൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒരു ഇരുപതിനായിരം രൂപ വരെയൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. എന്തായാലും നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളത് ഇയർ ബൈ ഇയർ റിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അഞ്ച് വർഷത്തേക്ക് ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരു ഡിസ്കൗണ്ട് കിട്ടും. അതുപോലെ നമുക്ക് ഈ അഞ്ചു വർഷം റെഡി ക്യാഷ് അടയ്ക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫോണൊക്കെ ഇ എം ഐയിൽ വാങ്ങുന്നത് പോലെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് സിബിൽ സ്കോർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ഫസ്റ്റത്തെ ഒരു ഡൗൺ പേയ്മെന്റ് അടച്ചുകൊണ്ട് പിന്നെ നമുക്ക് മന്ത്ലിയോ ക്വാർട്ടർലിയോ ഒക്കെ പേയ്മെന്റ് ചെയ്തുകൊണ്ട് എടുക്കാനും സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്കൗണ്ട്, ലോങ് ടേമിന്റെ ഡിസ്കൗണ്ട് കിട്ടുന്നതിലൂടെ എന്താ നമുക്ക് ആ ഒരു ലോൺ ഓഫറിൽ വരുന്ന ഈ ഒരു ഇൻട്രസ്റ്റും ഈ ഒരു ഡിസ്കൗണ്ടും കൂടെ ബാലൻസ് ആയി പോവുകയും ചെയ്യും. നമുക്ക് അഞ്ച് വർഷത്തേക്ക് ഒന്നിച്ച് നമുക്ക് പോളിസി ലൈവ് ആയിരിക്കും. അങ്ങനെ ഒരു ബെനിഫിറ്റ് നമുക്ക് വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഈ പോളിസിയുടെ റൂം റെന്റിലും ചേഞ്ചസ് വന്നിട്ടുണ്ട്. നമുക്ക് ഏഴര ലക്ഷം തൊട്ടുള്ള പോളിസിയിലാണ് എനി റൂം ഫെസിലിറ്റി വരുന്നത്. ഒരു ക്യാപ്പിങ്ങും ഇല്ലാതെ എനി റൂം ഫെസിലിറ്റി വരുന്നുണ്ട്. പക്ഷെ അഞ്ച് ലക്ഷത്തിന് സിംഗിൾ പ്രൈവറ്റ് എ സി റൂമാണ് വരുന്നത്. ആ ഒരു ചെറിയൊരു ഡിഫറൻസ് കൂടെ വന്നിട്ടുണ്ട്. ലോങ് ടേം ഡിസ്കൗണ്ട് മാത്രമല്ല, റിന്യൂവൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ പോളിസി റിന്യൂവൽ ടൈമിന് ഒരു മുപ്പത് ദിവസം മുന്നേ നിങ്ങൾ റിന്യൂ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു ടു പോയിന്റ് ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് ഫീച്ചർ നോക്കാം. ഈ ഒരു പോളിസിയിലെ കൺസ്യൂമബിൾസ് അല്ലെങ്കിൽ നോൺ മെഡിക്കൽ ഐറ്റംസ്, ഈ മാസ്ക്, ഗ്ലൗസ്, സിറിഞ്ച് ഇതുപോലുള്ള ഐറ്റംസ് നമുക്ക് ഈ പോളിസിയിൽ ഒരു ഓപ്ഷണൽ കവറായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ അത് മാറ്റിയിട്ട് ഈ ഒരു പോളിസിയിൽ ഇൻബിൽഡ് ആയിട്ട് തന്നെ ഈ ഒരു കവറേജ് കിട്ടുന്നതായിരിക്കും. അത് അഞ്ചു ലക്ഷം ആണെങ്കിലും പത്ത് ലക്ഷം ആണെങ്കിലും ഏത് സം ഇൻഷുർഡിനാണെങ്കിലും കിട്ടുന്നതായിരിക്കും. ഇനി next feature international medical opinion. നമ്മുടെ മറ്റുള്ള ഒരു പോളിസിയിലും ഇല്ലാത്ത ഒരു ഫീച്ചറാണ് ഈ ഇന്റർനാഷണൽ മെഡിക്കൽ ഒപ്പീനിയൻ. അതായത് നമുക്കൊരു ഇന്റർനാഷണൽ ബേസ് നമുക്കൊരു സെക്കൻഡ് മെഡിക്കൽ ഒപ്പീനിയൻ എടുക്കാനുള്ളൊരു കവറേജ് ആണ്. ഇത് മുമ്പ് ഒരു ഓപ്ഷണൽ കവർ ആയിരുന്നു. ഇപ്പൊ നമ്മുടെ പോളിസിയിൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ ഈ ഒരു ഫീച്ചർ കിട്ടുന്നതാണ്. ഇത് നമുക്ക് ഒരിക്കലും മാത്രമേ, ഒരു വർഷത്തിൽ ഒരു തവണയായിരിക്കും ഈ ഒരു കവറേജ് കിട്ടുന്നത്.
Next feature annual health checkup. ഇത് നമുക്കൊരു ഓപ്ഷണൽ കവർ ആയിരുന്നു, ഇപ്പൊ അത് ഇൻബിൽഡ് ഫീച്ചർ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വലിയൊരു കവറേജ് കിട്ടുന്ന ഒരു പ്ലാൻ ആണ് കേട്ടോ, സോറി ഒരു ഫീച്ചർ ആണ്. കാരണം ആനുവൽ ഹെൽത്ത് ചെക്കപ്പ് സം ഇൻഷുർഡിന്റെ വൺ പെർസെന്റേജ് തൊട്ട് നമുക്ക് അല്ലെങ്കിൽ ട്വന്റി ഫൈവ് തൗസൻഡ്, ഇതിൽ ഏതാണോ ലോവസ്റ്റ് എമൗണ്ട് ആ ഒരു കവറേജ് അത്രയും കിട്ടുന്നതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പത്ത് ലക്ഷത്തിന്റെ പോളിസി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷം പതിനായിരം രൂപ വരെയുള്ള ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാം. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ സുഖമായിട്ട് നമുക്ക് ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടോ കാര്യങ്ങളോ എല്ലാം നമുക്ക് അറിയാനായിട്ട് ഈ ഒരു ഹെൽത്ത് ചെക്കപ്പിൽ കൂടെ അറിയാൻ പറ്റുന്നതായിരിക്കും. ഇനി ഇത് ക്യാഷ്ലെസ് ബേസിസിൽ മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു annual health checkup. Next feature limitless care. നമ്മുടെ ഓരോ പോളിസിയിലും ഇല്ലാത്തൊരു ഫീച്ചറാണ് ഈ ഒരു സൂപ്പർ സ്റ്റാർ പോളിസിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഫീച്ചർ തന്നെയാണ്. ഈ ഒരു ഫീച്ചർ നേരത്തെ നമുക്ക് ഓപ്ഷണൽ കവർ ആയിരുന്നു, ഇപ്പൊ നമുക്കിത് ഇൻബിൽഡ് ആയിട്ട് തന്നെ ഈ ഒരു കവറേജ് കിട്ടുന്നുണ്ട് ഈ പോളിസിയിൽ. അപ്പോ അതെന്താന്നല്ലേ, ഒരു എക്സാമ്പിൾ വിചാരിക്കുക, നമ്മളൊരു പത്ത് ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് ആണ് നമ്മൾ എടുത്തതെന്ന് വിചാരിക്കുക. പോളിസി എടുത്തു, രണ്ടു വർഷം കഴിഞ്ഞപ്പോഴേക്കും, രണ്ടോ ഒന്നോ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു ക്ലെയിം വരണം, ഒരു അറുപത് ലക്ഷം രൂപയുടെ ക്ലെയിം വന്നു. അപ്പൊ നമ്മുടെ പോളിസി പത്ത് ലക്ഷത്തിന്റെയാണ്, അപ്പൊ നമുക്ക് അറുപത് ലക്ഷം രൂപ വരെയുള്ള ക്ലെയിം കിട്ടോ? ഇല്ല, നമുക്ക് പത്തേ കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ഫീച്ചർ നമ്മുടെ പ്ലാനിലുള്ളത് കൊണ്ട് നമുക്ക് ആ അറുപത് ലക്ഷം രൂപയും നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ലൈഫ് ടൈമിൽ ഒരിക്കൽ മാത്രമായിരിക്കും. അത് അറുപത് ലക്ഷം ഒരു കോടിയോ എത്രയാണോ നമ്മുടെ ക്ലെയിം വരുന്നത് അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്ലെയിം കിട്ടുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഫീച്ചർ കൂടെ ഈ ഒരു പോളിസിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ ഇത് നമുക്ക് ഇൻബിൽറ്റ് ആയിട്ട് തന്നെ കവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിന് ഒന്ന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, പത്ത് ലക്ഷം അല്ലാതെ എബോ സം ഇൻഷുർഡിന് മാത്രമായിരിക്കും ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് അഞ്ചു ലക്ഷത്തിനും ഏഴര ലക്ഷത്തിനും ഈ ഒരു ഫീച്ചർ കിട്ടുന്നതല്ല. നെക്സ്റ്റ്, നമുക്ക് അൺലിമിറ്റഡ് സം ഇൻഷുർഡ് എടുത്തിരിക്കുന്നവർക്കും ഈ ഒരു ഫീച്ചർ അവൈലബിൾ ആയിരിക്കില്ല. അപ്പൊ അങ്ങനെ രണ്ട് കണ്ടീഷൻ കൂടെ വരുന്നുണ്ട്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഇൻബിൽറ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആണ്. ഇനി പറയാൻ പോകുന്നത് ഓപ്ഷണൽ കവേഴ്സ് ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ പോളിസിയിൽ ആഡ് ചെയ്താൽ മതി. ഇതില് ആദ്യത്തെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് സൂപ്പർ സ്റ്റാർ ബോണസ്. ഇതും ഈ ഒരു പോളിസിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചർ ആണ്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ പോളിസിയിൽ നിങ്ങൾക്ക് ആഡ് ചെയ്താൽ മതി. പക്ഷെ എൻ്റെ ഒരു ഒപ്പീനിയൻ, നിങ്ങൾ ഈ ഒരു പോളിസി എടുക്കുന്ന ആൾക്കാർ, ഒരു പത്ത് ലക്ഷം തൊട്ടുള്ള ഒരു പോളിസി എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു പോളിസിയിൽ ഈ ഒരു ഫീച്ചർ ആഡ് ചെയ്യുക. അപ്പൊ നമുക്കത് എന്താന്ന് നോക്കാം. സൂപ്പർ സ്റ്റാർ ബോണസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയാണോ സം ഇൻഷുർഡ് എടുത്തിരിക്കുന്നത് ആ ഒരു സം ഇൻഷുർഡ് എല്ലാ വർഷവും ആഡ് ആവുന്നതായിരിക്കും. ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാ വർഷവും ആഡ് ആവുന്നതായിരിക്കും. ഒരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞുതരാം. നമ്മളൊരു പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് എടുത്തു.
നമുക്ക് ഈ വർഷം കംപ്ലീറ്റ് കഴിഞ്ഞു, റിന്യൂ ചെയ്തപ്പോഴത്തേക്കും ഒരു പത്ത് ലക്ഷം രൂപ കൂടെ ബോണസ് ആഡ് ആയി. അപ്പൊ ഇരുപത് ലക്ഷമായി. രണ്ടാമത്തെ വർഷം ഇരുപത് ലക്ഷം കവറേജ് ആയി. മൂന്നാമത്തെ വർഷം അത് മുപ്പത് ലക്ഷം കവറേജ് ആയി. നാലാമത്തെ വർഷം നാൽപ്പത് ലക്ഷം കവറേജ്, അഞ്ചാമത്തെ വർഷം അമ്പത് ലക്ഷം, ആറാമത്തെ വർഷം അറുപത് ലക്ഷം. അങ്ങനെ എല്ലാ വർഷവും ഈ പത്ത് ലക്ഷം ആഡായി ആഡായിക്കൊണ്ടേ പോകും. അപ്പൊ ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് നമുക്കൊരു ക്ലെയിം വരുവാണ്. നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം പത്ത് ലക്ഷത്തിന്റെയാണ്, പക്ഷേ നമുക്ക് അമ്പത് ലക്ഷം രൂപ വരെയുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. ഗ്യാരണ്ടീഡ് ബോണസ് ആണ്. എല്ലാ വർഷവും നമുക്ക് ആഡ് ആവും. ഇതിന് ലിമിറ്റ് ഇല്ല. നമ്മൾ എത്രയാണോ സം ഇൻഷുർഡ്, നിങ്ങൾ ഇരുപത് ലക്ഷത്തിന്റെ സം ഇൻഷുർഡ് ആണ് എടുക്കുന്നതെങ്കിൽ എല്ലാ വർഷം ഇരുപത് ലക്ഷം വെച്ചായിരിക്കും ആഡ് ആവുന്നത്. ഇത് പത്ത് ലക്ഷം തൊട്ടുള്ള പോളിസിയിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ഓപ്ഷണൽ കവറാണ്. എക്സ്ട്രാ പേയ്മെന്റ് അടച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഫീച്ചർ നമ്മുടെ പോളിസിയിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ഇനി നെക്സ്റ്റ് ഫീച്ചർ ക്വിക്ക് ഷീൽഡ്. ഈ ഒരു ഫീച്ചറും എന്റെ നിലവിലെ അസുഖമുള്ളവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് A B C D plus covered. അതായത് നമുക്ക് asthma, B P, diabetes, cholesterol എന്നീ അസുഖങ്ങൾ നിങ്ങൾക്ക് നിലവിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഈ ഒരു പോളിസിയിൽ മൂന്ന് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ആണ് വരുന്നത്. പക്ഷെ ഈ ഒരു ഓപ്ഷണൽ കവർ ആഡ് ചെയ്യുന്നതിലൂടെ മൂന്ന് വർഷം എന്നുള്ള വെയിറ്റിംഗ് പീരീഡ് നിങ്ങൾക്ക് വെറും മുപ്പത് ദിവസമായിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതായത് പോളിസി എടുത്ത് മുപ്പത് ദിവസം കഴിഞ്ഞാൽ ഈ പറഞ്ഞ അസുഖങ്ങൾക്കെല്ലാം കവറേജ് കിട്ടുന്നതാണ്. ക്വിക്ക് ഷീൽഡ് എന്നാണ് ഈ ഒരു ഓപ്ഷണൽ കവറിന്റെ പേര് വരുന്നത്. ഇത് ഒരു കണ്ടീഷൻ ഉണ്ട്, അറുപത്തഞ്ച് വയസ്സ് വരെ മാത്രമേ നമുക്ക് ഈ ഒരു ഓപ്ഷണൽ കവർ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി next optional cover future shield. ഇത് നമ്മുടെ മറ്റൊരു പ്ലാനിലും ഇല്ലാത്തൊരു കവറേജ് ആണ്, ഒരു ഫീച്ചർ ആണ് ഫ്യൂച്ചർ ഷീൽഡ് എന്ന് പറയുന്നത്. ഇത് ഇൻഡിവിജ്വൽ ആയിട്ട് പോളിസി എടുക്കുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ഫ്യൂച്ചർ ഷീൽഡ് എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് പോളിസി എടുക്കുന്നവര് ഈ ഒരു ഫ്യൂച്ചർ ഷീൽഡ് എന്നൊരു ഓപ്ഷനും കൂടെ ഓപ്ഷണൽ കവറൂടെ ആഡ് ചെയ്താണ് പോളിസി എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങളുടെ മാരേജ് കഴിഞ്ഞ് ഒരു എന്താ ഒരു മാരേജ് കഴിഞ്ഞ് നൂറ്റി ഇരുപത് ദിവസത്തിന് ഉള്ളിൽ നിങ്ങളുടെ സ്പൗസിനെ പോളിസിയിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പോളിസി എടുത്തപ്പോൾ നിങ്ങൾക്ക് എത്ര വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നോ അത് അത്രയും നിങ്ങളുടെ സ്പൗസിനും കിട്ടുന്നതായിരിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പോളിസി എടുത്തു, ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ മാരേജ് കഴിഞ്ഞു, അതിൽ നൂറ്റി ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ സ്പൗസിന് നിങ്ങൾ പോളിസിയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പൗസിന് ഈ രണ്ട് വർഷത്തെ സീനിയോറിറ്റി കിട്ടുന്നതായിരിക്കും. ഇതും ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചർ തന്നെയാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ്. നിങ്ങൾ ഇൻഡിവിജ്വൽ പോളിസി എടുക്കുന്നവർക്ക് ബെറ്റർ ഓപ്ഷൻ ആണ്.
Next feature maternity expense. ഇത് നമുക്കൊരു ഓപ്ഷണൽ കവർ ആണ്. ഇത് നമുക്കൊരു ഓപ്ഷണൽ കവറായിട്ട് ഇരിക്കുന്നത് തന്നെയല്ലേ നല്ലത്. കാരണം ഇപ്പൊ എല്ലാവർക്കും മെറ്റേണിറ്റി ആവശ്യമില്ല. ഇപ്പൊ ഒരു ഏജ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മെറ്റേണിറ്റി നോക്കുന്നില്ല. അപ്പോ വെറുതെ അവർ അതിന്റെ കൂടെ പ്രീമിയം അടക്കണം. ഇതിൽ നമുക്ക് ഓപ്ഷണൽ കവറാണ്. അപ്പൊ നമുക്ക് ആവശ്യമുള്ളവർക്ക് മാത്രം ഇത് ആഡ് ചെയ്താൽ മതി. ഇതില് രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ആണ്. പോളിസി എടുത്ത് രണ്ട് വർഷം കഴിഞ്ഞാലായിരിക്കും ഈ ഒരു കവറേജ് കിട്ടുന്നത്. അതുപോലെ ഹസ്ബൻഡും വൈഫും പോളിസിയിൽ ഉണ്ടെങ്കിലായിരിക്കും രണ്ടുപേരും പോളിസി എടുത്ത് രണ്ട് വർഷം കഴിഞ്ഞാലായിരിക്കും ഈ ഒരു കവറേജ് ലഭിക്കുന്നത്. ഇതില് കവറേജ് അമ്പതിനായിരം ഒരു ലക്ഷം രണ്ട് ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കൂടെ തന്നെ ന്യൂ ബോൺ ബേബിക്കും കവറേജ് കിട്ടുന്നുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള പോളിസിയാണ് എടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെയും, അമ്പത് ലക്ഷം ആൻഡ് എബോവ് സം ഇൻഷുർഡ് ആണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ന്യൂ ബോൺ ബേബി കവറേജ് കിട്ടുന്നതായിരിക്കും. Next feature durable medical equipment cover. ഇത് നമുക്ക് ഒരിക്കലും മാത്രമായിരിക്കും, ലൈഫ് ടൈമിൽ ഒരിക്കലും മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കവറേജ് ആണ്. ഇതിന് മാക്സിമം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള കവറേജ് ആണ് വരുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു മെഡിക്കൽ എക്യുപ്മെന്റ് പർച്ചേസ് ചെയ്യാനുള്ള ഒരു കവറേജ് ആണ്. വീൽ ചെയർ, വെന്റിലേറ്റർ, അതുപോലെയുള്ള ഓക്സിജൻ കോൺസെൻട്രേറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്താ പർച്ചേസ് ചെയ്യാൻ വരുന്ന ഒരു കവറേജ് മാക്സിമം അഞ്ച് ലക്ഷം രൂപ വരെയാണ് കവറേജ് കിട്ടുന്നത്. Next optional cover compassionate visit ആണ്. ഇതിൽ നമുക്ക് മാക്സിമം ഒരു ടെൻ തൗസൻഡ് വരെയാണ് കവറേജ് ലഭിക്കുന്നത്. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഇൻഷുർഡ് മറ്റൊരു പ്ലേസിൽ എന്താണ് ഒരു എമർജൻസി സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾക്ക് അവിടേക്ക് പോകാനുള്ളൊരു എന്താണ് എയർ ടിക്കറ്റിന് ഒരു ചാർജ് ഒരു പതിനായിരം രൂപ വരെ കിട്ടുന്നതാണ്. നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു പോളിസിയിൽ റിവൈസ് ചെയ്തപ്പോൾ വന്നിട്ടുള്ള ചേഞ്ചസ്. എനിക്കിതൊരു സൂപ്പർ പോളിസി ആയിട്ട് തന്നെയാണ് തോന്നിയത്. ശരിക്കും സൂപ്പർ സ്റ്റാർ തന്നെയാണ്. ഇതിനകത്ത് ഇല്ലാത്തൊരു കവറേജ് നമുക്ക് പറയാനായിട്ട് ഇല്ല. എല്ലാ കവറേജും ഇതിനകത്ത് ഓൾറെഡി ഈ ഒരു പോളിസിയിൽ ഉണ്ട്. അപ്പൊ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു പോളിസിയാണ് ഈ ഒരു സൂപ്പർ സ്റ്റാർ പോളിസിയുടെ പ്രീമിയം നമുക്ക് ചാർട്ടായിട്ടൊന്നുമില്ല. കാരണം ഈ ഒരു പോളിസിയിൽ നമുക്ക് സോൺ ബേസ്ഡ് ആണ്. അത് മാത്രമല്ല ഫാമിലി മെമ്പേഴ്സിന്റെ ഏജ് ഒക്കെ അനുസരിച്ചിട്ടാണ് വരുന്നത്. ഈ പോളിസിയിൽ ഒരുപാട് ഓപ്ഷണൽ കവേഴ്സും ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ ആഡ് ചെയ്താണ് പ്രീമിയം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇതില് എന്താ ചാർട്ട് കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഈ ഒരു പോളിസി എടുക്കാനോ അല്ലെങ്കിൽ പ്രീമിയം അറിയാനോ ആയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ number eight nine four three eight nine two six three nine. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ബൈ.